കാർഷിക രംഗത്തും രാഷ്ട്രീയത്തിലും സാമൂഹിക സേവനങ്ങളിലും ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്ന മികച്ച കർഷകനായ ബാലാജിയുടെ കൃഷിയിടം സന്ദർശിക്കുവാൻ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കുന്നംകുളം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പോലിത്ത തിരുപ്പിറവി ദിനത്തിൽ കൊരട്ടിക്കരയിലെത്തി. രാവിലെ 10-ന് ഷെയർ ആൻഡ് കെയർ പ്രസിഡന്റ് ലബീബ് ഹസനും മാധ്യമപ്രവർത്തകൻ സി ഗിരീഷ് കുമാറിനുമൊപ്പം എത്തിയ തിരുമേനിയെ ബാലാജിയും സഹധർമ്മിണി ഗിരിജയും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് പുരയിടത്തോട് ചേർന്ന് കിടക്കുന്ന കൃഷിയിടം സന്ദർശിച്ചു. 6 ഏക്കറിലധികം വരുന്ന കൃഷിയിടത്തിൽ ഇപ്പോൾ പകുതിയോളം കൊയ്ത്തിനൊരുങ്ങി നിൽക്കുന്ന നെൽകൃഷിയാണ്. കൂടാതെ വിവിധതരം പച്ചക്കറികളും മത്സ്യക്കുളം, കോഴി വളർത്തൽ, കവുങ്ങ്, വാഴ തുടങ്ങിയ കൃഷികളും നേരിട്ട് കണ്ട് ബാലാജിയോട് ചോദിച്ചു മനസ്സിലാക്കി. കൃഷിക്കാവശ്യമായ ജൈവവളം, മണ്ണിര കമ്പോസ്റ്റ്, പശു വളർത്തലിലൂടെ ചാണകം തുടങ്ങിയ വളങ്ങളും ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ ശുദ്ധമായ വിഷരഹിത പച്ചക്കറികൾ ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ടെന്ന് ബാലാജി പറഞ്ഞു. എല്ലാം വന്നുകണ്ട് മനസ്സിലാക്കുവിൻ എന്ന തിരുവചനത്തിൽ പറഞ്ഞതുപോലെ ബാലാജിയെക്കുറിച്ചും കൃഷിയിടത്തെക്കുറിച്ചും നിരവധി കേട്ടിട്ടുണ്ടെങ്കിലും നേരിൽ കാണാൻ സാധിച്ചതിലുള്ള സന്തോഷം തിരുമേനി പങ്കുവച്ചു.
ത്തിന്റെയും ഈ വീട്ടിൽ വന്നിട്ട് പ്രത്യേകിച്ച് ഒരു വർഷത്തിന്റെ അവസാന ദിവസങ്ങളാണ്. ഇന്ന് ലോകം മുഴുവൻ യേശുദേവന്റെ ജന്മദിനം ആഘോഷിക്കുന്ന ദിവസം കൂടിയാണ്. അതിരാവിലെ അതിന്റെ ശുശ്രൂഷകളൊക്കെ കഴിഞ്ഞപ്പോൾ പ്രകൃതിയുമായിട്ടുള്ളൊരു ബന്ധം ഒരുപാട് നാളായിട്ട് ബാലാജിയുടെ കൃഷിസ്ഥലം വന്ന് കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. ഇന്നാണ് അതിനൊരു നമ്മുടെ നാടൻ രീതിയിൽ പറഞ്ഞാൽ നിമിത്തം ഉണ്ടായത് ഇന്നാണ്. ഇവിടെ തോട്ടം സൂക്ഷിക്കാതെ കൃഷി ചെയ്യാതെ മണ്ണ് വെറുതെ ഇടുന്നത് പ്രകൃതിയോട് ചെയ്യുന്ന പാപമാണ്.
ചെയ്യാതെ മണ്ണ് വെറുതെ ഇടുന്നു.
ഇവിടെ മണ്ണിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും
സന്ദർശനങ്ങൾ നമ്മൾ ഈ കൃഷിയിൽ ഒരുപാട് തിരിച്ചടികളുണ്ടാവും.
ഉണ്ടാവും.
ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനമൊക്കെ വന്നിട്ട് കർഷകർ ഇങ്ങനെ ഇപ്പോൾ ഒരു പ്രയാസം നേരിട്ടു.
Yes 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 yes.
അത് കർഷകർക്ക് പ്രയാസമേ ഉള്ളൂ.
അതെ അതെ അതെ
അപ്പോൾ അതിൽ നമുക്കൊരു ഇൻസ്പിറേഷൻ വരുന്നത് ഇതുപോലെ സന്ദർശനങ്ങളാണ്.
അതെ അതെ അതെ.
അപ്പോൾ അത്തരം സന്ദർശനം വളരെയധികം ഒരു നമുക്കിതിലൊരു ആവേശവും സന്തോഷമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. വന്നതിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ചായസൽക്കാരവും കഴിഞ്ഞ് ഉച്ചയോടെ മടങ്ങിയ തിരുമേനിയെ ഒരു കുട്ട വിഷരഹിത പച്ചക്കറിയും നൽകിയാണ് ബാലാജിയും സഹധർമ്മിണി ഗിരിജയും യാത്രയാക്കിയത്. CCTV news, Perumpilavu.